പാർലറിൽ പോവാതെ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ടൊരു ഫേഷ്യൽ ചെയ്താലോ? അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. തൈര് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമായ തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ക്ലെൻസിങ് ചെയ്യാനാണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ എടുത്തേക്കുന്നത് തേനാണ്. നമുക്ക് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം ഇത് രണ്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഉപയോഗിച്ചേക്കുന്നത് തൈരും തേനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലെൻസിങ്ങിന് വേണ്ടി ആദ്യം തൈരും തേനും ഉപയോഗിച്ച് ഞാൻ ക്ലെൻസ് ചെയ്യുന്നുണ്ട്. നമുക്ക് അറിയാവുന്ന രീതി വെച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് ഫേസിലും നെക്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതൊന്ന്, 5 മിനിറ്റ് ഒന്നും വേണ്ട, 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വൈപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു നനഞ്ഞൊരു സ്പോഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലോത്തൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തത് സ്ക്രബ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമുക്ക് സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ വെള്ളത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ തൈര് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഞാൻ നേരത്തെ ആ ഫസ്റ്റ് ചെയ്ത പാക്കിൽ ഞാൻ കുറച്ച് തൈരും പിന്നെ കുറച്ച് ദോശമാവിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച്, വളരെ കുറച്ച് തൈരുണ്ടായിരുന്നുള്ളൂ ഇവിടെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഫേസിലും നെക്കിലും പിന്നെ നമ്മുടെ ചെവിട്ടിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ
ചെവിട്ടിലിപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഏതൊരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും അത് നമ്മുടെ നെക്കിലും അതുപോലെ ചെവിട്ടിലും കഴുത്തിൻ്റെ ബാക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരുപോലെ എല്ലാ സൈഡിലും അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ.
ഞാൻ ഇതിൻ്റെ ഫുള്ളിൻ്റെ ഫേസിൽ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റ് അല്ല സോറി ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം. നമ്മുടെ കൈയൊക്കെ, എൻ്റെ കൈയൊക്കെ നല്ല സത്യത്തിൽ ഈ ഫോണിൽ കാണുന്ന കളറൊന്നും എൻ്റെ മുഖത്തില്ല കേട്ടോ. സത്യത്തിൽ ഈ ഫോണിൽ കാണുന്ന കളറൊന്നും എൻ്റെ ഫേസിലില്ല. ഞാൻ ഫോണിൽ കാണുന്ന കളർ മാത്രമല്ല, ഫോണിൽ കാണുന്ന പോലെ അല്ല എന്നെ നേരിട്ട് കാണാനായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് നമ്മുടെ സ്കിന്നിലൊന്ന് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻ സെൽസും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
നമുക്ക് ഈ ഒരു സ്ക്രബ്ബറും റിമൂവ് ചെയ്യാം.
അപ്പോൾ നമുക്കിതൊക്കെ മൊത്തത്തിൽ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് തന്നെ എല്ലാം റിമൂവ് ചെയ്താൽ മതി കേട്ടോ. അവസാനം നമുക്ക് മൊത്തത്തിൽ ഫേസ് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ എന്റെയൊക്കെ സ്കിൻ ടോണുകാർക്ക് നമ്മളിങ്ങനത്തെ ഫേസ് റെമഡിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഗ്ലോ ആക്കി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഞാൻ വെളുത്ത് പാറുന്നു, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരിക്കലും ഞാൻ വെളുക്കുന്നല്ല കേട്ടോ പറയുന്നത്. നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ, ചെയ്യുന്നതും.
അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് മാസ്കാണ് വേണ്ടത്. അപ്പോൾ മാസ്ക് തയ്യാറാക്കാം. മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. മാസ്ക് ഉണ്ടാക്കാനായിട്ട് പാലിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു മാസ്ക് ആയിട്ടൊരു 15 മിനിറ്റോളം നമുക്ക് ഈ ഒരു മാസ്ക് നമ്മുടെ ഫേസിൽ വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഫേസ് മാസ്ക് നമുക്ക് അത്യാവശ്യം തിക്കായിട്ടുള്ള ലെയറായിട്ട് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസ് മാസ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേഷ്യലിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ ഒരു തിക്ക് ലെയറിൽ തന്നെ നമ്മുടെ ഫേസിൽ മാസ്ക് ഇട്ട് കൊടുക്കുക. മാസ്ക് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ, അത് നമ്മളുടെ ടൈം പോലെ നമുക്ക് എങ്ങനെ വേണേലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കാം കേട്ടോ. എത്രയും കൂടുതൽ നേരം അപ്ലൈ ചെയ്ത് വെക്കണോ അത്രയും നല്ലത് ഫേസ് മാസ്ക്. അപ്പോൾ നമുക്കിതാ ഞാൻ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴുത്തിലും ചെവിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് മാസ്കും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തൊരു 15 മിനിറ്റ്, അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഫേസ് മാസ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് സ്ക്രബോ ഇനി മുഖത്ത് അങ്ങനെ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു നനഞ്ഞ കോട്ടൺ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന തന്നെ പല സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഒന്ന് ഇതുപോലെ വിചാരിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തക്കാളി പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായാലും നമ്മളുടെ വീട്ടിൽ നമ്മളൊരാഴ്ചയിൽ 2 ദിവസം ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ മുഖത്തുള്ള ഡീറ്റാനും അതൊക്കെ നമുക്ക് മാറിപ്പോകുന്നതായിട്ട് കാണാം കേട്ടോ. കൂടുതലും നാച്ചുറൽ റെമഡീസ് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടില്ല. അതുപോലെ തന്നെ കെമിക്കൽ വെച്ച് ചെയ്യുന്നതിന്റേതായൊരു അത്ര റിസൾട്ടും കിട്ടില്ല. പക്ഷേ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നമുക്ക് ഇത്തിരി ബെറ്റർ ആക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഹോം റെമഡീസ് ചെയ്ത്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിൻ്റെ റിസൾട്ട് ഇതാണ്, ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ഹോം റെമഡീസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്നെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.